Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞ വീഡിയോ എടുത്താലും അത് എഡിറ്റ് ചെയ്ത് ഇടാനൊരു ഇത് തോന്നിയിരുന്നില്ല. കാരണം ഇപ്പോൾ ഫ്ലഡ് ടൈം, ഫ്ലഡ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം വയനാട്ടിൽ വന്ന കുറേ എന്താ പറയുക, കുറേ ഡിസാസ്റ്ററുകൾ അതിഭീകരമായിരുന്നു സത്യത്തിൽ. അത് തീരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറേ മണ്ണിടിച്ചിലും കാരണം ഭയങ്കരമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ന്യൂസൊക്കെ കണ്ടിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമാവും ഇങ്ങനെ ഓരോ ക്ലിപ്പുകൾ നമുക്കിങ്ങനെ ന്യൂസിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനും സത്യം പറഞ്ഞാൽ തോന്നിയിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാനും ടൈം കിട്ടിയിരുന്നില്ല. കാരണം എൻ്റെ എക്സാം വീക്കാണ് സത്യത്തിൽ. അത് പോയി പോയി എൻ്റെ എക്സാം വീക്ക് പോയി. കാരണം ജൂലൈ മുപ്പതാം തീയതിയാണ് എൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ കറക്റ്റ് അന്ന് ദിവസം ഹോളിഡേ ആയിരുന്നു. അന്ന് മുതൽ ഇത് ഇന്ന് വെള്ളിയാഴ്ച വരെ ഹോളിഡേ ആണ്. ഇതുവരെ ക്ലാസ് ഇല്ല. അതുകൊണ്ട് എക്സാം തുടങ്ങി. എന്നാൽ എഴുതാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല, അവധി ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും സ്കൂ എക്സാം ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് ഇങ്ങനെ നീക്കി നീക്കി വെച്ചിട്ടുണ്ട് ഓരോ ദിവസവും.
പിന്നെ നമ്മൾ ഇന്നലെയൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടത് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്.
ആ ഇന്നലെ ഞാൻ രണ്ടെണ്ണം എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളത് ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തു എന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ സത്യം പറഞ്ഞാൽ എൻ്റെ എക്സാം ഒരു ദിവസം ഒരു എക്സാം ആ ഒരു ഇതിലായിരുന്നു. ഇപ്പം അതൊക്കെ മാറി ഒരു ദിവസം രണ്ട് എക്സാം ആയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വെറുതെ വീട്ടിലിരിക്കില്ല, ആ സമയം കൊണ്ട് പഠിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഓക്കെ, നിങ്ങളെല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഒരുവിധം പേരുടെ വീട്ടിലൊക്കെ വെള്ളം കയറി കാണും എന്നൊക്കെ അറിയാം. എന്നാലും മാക്സിമം സേഫായിട്ടിരിക്കുക. എൻ്റെ വീട് എത്രത്തോളം പേർക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും പിന്നെ നമുക്ക് പറ്റാവുന്നിടത്തോളം ഹെൽപ്പ് ചെയ്യുക. എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് ചെയ്യാനും ഒരു പ്ലാൻ ഉണ്ട്. അപ്പം എന്തായാലും ഞാനത് ചെയ്യും. ഞാനത് വീഡിയോ ഇട്ടിട്ട് വലിയ ഷോ ഓഫ് ഒന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിൽ നിന്ന് ആർക്കെങ്കിലും ഒരു ഇൻസ്പയർ ആയെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു എനിക്കിടാൻ ആഗ്രഹമുണ്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും അങ്ങനെ. ഓക്കെ, പിന്നെന്താ, പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആ പിന്നെ ഇനിയിപ്പോൾ പഠിക്കണം. കാരണം വെറുതെ വീട്ടിലിരിക്കുകയാണ്, പഠിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. നമ്മളിപ്പോൾ എസ് എസ് എൽ സി ആണ് ഗൈസ്, ടെൻത്ത് ആണ്. ഹോളിഡേ കിട്ടുമ്പോൾ പോയി പണ്ടത്തെ പോലെ കളിക്കാനൊന്നും നിൽക്കാൻ പറ്റില്ല, അങ്ങനെ വെറുതെ ഇരിക്കാനും പറ്റില്ല. ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് പഠിക്കാനുണ്ട്. ഡെയിലി ഇഷ്ടം പോലെ ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഹോളിഡേയ്സ് കിട്ടുമ്പോൾ വേസ്റ്റ് ആക്കാതെ പഠിക്കണം. ഏതായാലും എൻ്റെ ഹോളിഡേയ്സ് ഒന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല. കാരണം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഓൺലൈൻ ട്യൂഷൻസ് ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല പഠിപ്പിൻ്റെ കാര്യത്തിൽ ഇതുവരെ. ഞാൻ നയൻത്ത് മുതലേ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്ന് അറിയുണ്ടാവും. ഞാൻ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവരുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ഇന്നുണ്ട് എനിക്ക് ക്ലാസ്. എന്തായാലും ഞാൻ ഡ്രസ്സ് മാറ്റണം. കാരണം ഇന്ന് രാവിലെ പെട്ടെന്നൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തിട്ടതാണ്. ഇനിയിപ്പോൾ ഡ്രസ്സൊന്ന് ഞാൻ മാറ്റണം, എന്നിട്ട് പോയിട്ട് വേണം ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പുറത്ത് വീടിൻ്റെ പുറത്തുള്ള കുഞ്ഞു കുഞ്ഞു അവസ്ഥകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്ര വലിയ കുഴപ്പമില്ല, എന്നാലും പാടൊക്കെ ഉള്ളതുകൊണ്ടേ അതിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തായാലും വീഡിയോയിൽ. അപ്പം ഞാൻ എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് ഇൻ്റർവെലിൻ്റെ കോഴ്സാണ്, ക്ലാസ് റൂം കോഴ്സാണ്. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ ഞാൻ വിചാരിക്കുന്നു. കാരണം എൻ്റെ വീഡിയോ കുറേ കാലമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരുടെ എല്ലാ ക്ലാസ്സുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നയൻത്ത് മുതൽ ടെൻത്ത് വരെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവരുടെ ക്ലാസ്. കാരണം ഞാൻ ഭയങ്കര ട്രസ്റ്റോടുകൂടി അറ്റൻഡ് ചെയ്യുന്നതാണ് അവരുടെ. ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനും പറ്റിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞ കുറച്ച് നീട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൻ്റെ ബയോളജിയാണ്. കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ ഇന്ന് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പ്രീവിയസ് ക്ലാസ്സിൽ എടുത്തത് ഒന്നുകൂടെ റിവൈസ് ചെയ്തിട്ട് ആണ് പുതിയ ചാപ്റ്ററിലോട്ട് കടക്കുക. കാരണം ആ ചാപ്റ്റർ ഒന്നുകൂടെ മൈൻഡിലോട്ട് വരണമല്ലോ. അപ്പം അതൊക്കെ ഒന്നുകൂടെ ആദ്യം മുതൽ അവസാനം വരെ സമ്മറൈസ് ചെയ്തിട്ട് പിന്നെയാണ് അടുത്ത ചാപ്റ്ററിലോട്ട് പോവാം. അപ്പം എന്തായാലും ഇന്ന് മിക്കവാറും പുതിയ ചാപ്റ്റർ തുടങ്ങും. അപ്പം എന്തായാലും നമുക്ക് ബയോളജി ക്ലാസ് കണ്ടിട്ട് വരാം. ടാറ്റാ.
Today we are moving to next chapter, control and coordination.
Okay.
Okay. So I'm sharing the screen.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇൻ്റർവെലിൻ്റെ ക്ലാസ് റൂം കോഴ്സ്. ഞാൻ ക്ലാസ് റൂം കോഴ്സാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഇൻഡിവിജ്വൽ ട്യൂഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനാണ്. ഇത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കുക എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഇരുന്ന് ക്ലാസ് കേൾക്കുന്നത്, അത് നമുക്ക് ഓൺലൈൻ അല്ലാതെ ഓഫ്ലൈൻ ട്യൂഷന് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓഫ്ലൈൻ ട്യൂഷന് പോകുന്നതിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ അവിടെ ഒരുപാട് കുട്ടികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള കെയറും കാര്യങ്ങളും ഒരു പ്രോപ്പർ ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവിടെ കിട്ടില്ല. അതുപോലെയല്ല ഇവിടെ. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഒരു ഒരു ടീച്ചർ ഒരു കുട്ടി എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ഒരു ഇൻഡിവിജ്വൽ ട്യൂഷനായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ നമുക്ക് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ ഒട്ടും ഓക്വേർഡായിട്ട് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. ഒപ്പം ഒപ്പം തന്നെ ക്ലിയർ ആയിട്ട് ചോദിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയണ്ടല്ലോ, ഞാൻ കുറേ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീച്ചർമാരാണ്. ഇപ്പോൾ അഥവാ അതിലെ ടെസ്റ്റിൽ നമുക്ക് മാർക്ക് കുറഞ്ഞാൽ തന്നെ അതൊന്നുകൂടെ നല്ലോണം നമ്മൾ എൻകറേജ് ചെയ്യും. സാരില്ല, അത് നല്ല മാർക്കാണ്, നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്യാമെന്ന് പറയുന്നത് നല്ല രീതിക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ അവിടുത്തെ ടീച്ചേഴ്സ്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അവരായിട്ട് ഭയങ്കര കമ്പനിയാവും. അത് ത്രൂ ഔട്ട് the class നമുക്ക് ഓട്ടോമാറ്റിക്കലി അവരായിട്ട് കമ്പനിയായി പോകുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ഈ ട്യൂഷൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കാരണം നമ്മളെ കസ്റ്റമൈസ് ചെയ്യുന്ന ടൈമിലാവും ട്യൂഷൻ ഉണ്ടാവുക. ഫുൾ നമ്മുടെ കസ്റ്റമൈസേഷനാണ്. നമുക്ക് എപ്പോഴാണോ ഫ്രീ ആവും, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം എപ്പോഴാണോ അപ്പോഴാണ് നമ്മളെ ക്ലാസ് ഉണ്ടാവുക കേട്ടോ. അതപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണോ ഫ്രീ ആവുക അപ്പോൾ നമുക്ക് ടൈം വയ്ക്കാം. വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ മെജോറിറ്റി മാത്സിന് തന്നെയാണ് ഉണ്ടാവുക. മാത്സിന് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഐഡിയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. കാരണം നമുക്കതിൻ്റെ ബേസ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇൻ്റർവെല്ലിന് അങ്ങനെയല്ല. അവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് അവരൊരു ഫ്രീ അസസ്മെൻറ്റ് ടെസ്റ്റാണ് വെക്കുക. അതൊരു ഹാഫ് ആൻ അവറിൻ്റെ ഒരു ഇൻ്ററാക്റ്റീവ് സെക്ഷനാവും ഉണ്ടാവുക ടീച്ചറിനായിട്ടും. അപ്പോൾ ആൾ നമ്മുടെ ടീച്ചർ നല്ലോണം നമ്മളെ മനസ്സിലാക്കിയെടുക്കും. കാരണം നമ്മൾ ഏതിലൊക്കെയാണ് വീക്കായിട്ടുള്ളത്, എവിടെയൊക്കെയാണ് നമ്മൾ ഭയങ്കര വേഗം ക്യാച്ച് ചെയ്യുന്ന പോയിൻറ്റ്സ് എന്തൊക്കെയാണ്, ഏത് സബ്ജക്റ്റാണ് കുറച്ച് ഡിം ആയിട്ടുള്ളതെന്നൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് അതിന് ബേസിന് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ആ ബേസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു Foundation course ഇവർ പ്രൊവൈഡ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസ് വരിക കേട്ടോ. ഈ Foundation course എന്ന് വെച്ചാൽ ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ നമുക്ക് ഫുൾ ബേസ് സെറ്റാക്കി തരും കേട്ടോ. നമ്മളിപ്പോൾ നോർമലി ഒരു ട്യൂഷനിൽ പോവുകയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് തുടങ്ങുക. ഇവിടെ ബേസ് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ സിലബസ് ഓറിയ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്ഷനിലോട്ട് പോകും. എനിക്കും ആദ്യം Foundation കോഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സിലോട്ട് പോയത് കേട്ടോ. കാരണം ബേസ് ഇല്ലെങ്കിൽ എല്ലാതും പോയി. അതുപോലെ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ നല്ല അടിപൊളി ഷോർട്ട് നോട്ട്സ് ഇവർ പ്രൊവൈഡ് ചെയ്യും. എസ്പെഷ്യലി ടെൻത്ത് ആയതുകൊണ്ട് തന്നെ നല്ല ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും തരും. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഇവാലുവേഷൻ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ തന്നെ റെഗുലറായിട്ട് തന്നെ പാരൻറ്റ്സ് മീറ്റിങ്സ് ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ ടെർമിനൽ എക്സാംസ് ആയിക്കോട്ടെ, ചാപ്റ്റർ വൈസ് എക്സാംസ് ആയിക്കോട്ടെ, ഒക്കെ അടിപൊളിയായിട്ട് തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സാംസ് ഒക്കെ വരുമ്പോൾ നമുക്ക് അത് റിലേറ്റഡ് ആയിട്ട് എക്സാമിന് വെച്ചാൽ ഒന്നുകൂടെ നമുക്ക് കുറച്ച് സ്റ്റിഫായിട്ട് തന്നെ നമ്മൾ പഠിക്കണമല്ലോ. അതുപോലെ തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് പ്രഷർ തരാതെ ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ എന്നാൽ നല്ല അടി ഡീപ്പായിട്ട് തന്നെ പഠിപ്പിച്ച് തരും കേട്ടോ. പ്രത്യേകിച്ച് എക്സാം സമയമൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ ഡീപ്പാക്കിയിട്ട് പഠിപ്പിക്കും. അതായത് ഇപ്പോൾ ഇവാലുവേഷനെ കുറിച്ച്, അതായത് പാരൻറ്റ്സ് മീറ്റിംഗ്, എക്സാംസ്, അതിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
Dendrites, axon, yes, soma.
Axon.
Okay, soma, dendrite, axon. These are the main three parts of neuron.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇവരെ ക്ലാസ്സസ്. ഞാൻ പറഞ്ഞ പോലെ നല്ല രസമാണ് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ബോറടിക്കില്ല, ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും ബോറടിക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊക്കെ ദേഷ്യം വരുന്നൊരു ഭാഗമാണ് നമ്മൾ പഠിക്കാതിരിക്കുന്ന സമയത്ത് പാരൻറ്റ്സ് വന്നിട്ടത്. എൻ്റെ യൂഷ്വലി അമ്മയാണ് കൂടുതൽ പറയാറ്, പഠിക്കുക പഠിക്കുക പഠിക്കുന്നത്. കേൾക്കുമ്പോൾ ശരിക്കും നല്ലോണം ദേഷ്യം വരും. അത് സത്യത്തിൽ അവർ അത് കൺസേൺ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ടെൻത്താണ്, നല്ലോണം മാർക്ക് വാങ്ങണം. നമ്മളൊരു ലൈഫിലെ ഒരു ടേണിങ് പോയിന്റ് എന്ന് വെച്ചാൽ ടെൻത്ത് തന്നെയാണ്. പ്ലസ് ടുവിനെക്കാട്ടും ടെൻത്തിൻ്റെ മാർക്കാണ് ആ എല്ലാവരും നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ചോദിക്കുക തന്നെ. അപ്പം നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടാണ്, നല്ലോണം പഠിച്ചാലേ നമുക്ക് നല്ലോണം സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ടൈം ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പഠിക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ടൈം ടേബിൾ പോലെ തന്നെ നല്ലോണം ഒപ്പത്തിനൊപ്പം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇൻ്റർവെലിൻ്റെ ട്യൂഷൻസ്. അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ടെൻത്ത് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സ്പോൺസർ ചെയ്യുക ടീം ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ടൈമിൻ്റെ കാര്യത്തിലും പേടിക്കേണ്ട. കാരണം സ്കൂളിൽ കുറേ പഠിക്കാണ്ടെന്ന് വെച്ചിട്ട് നമുക്കിതൊരിക്കലും ഒരു ബേർഡൻ ആവില്ല. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ടൈം കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ. ഒരു വൺ ആൻഡ് ഹാഫ് അവറേ ഉണ്ടാവുള്ളൂ കേട്ടോ ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ. അത് സബ്ജക്റ്റിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് ഡ്യൂറേഷന് മാറ്റം വരും. ഞാൻ ഇവരുടെ ട്യൂഷനിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ടാണ് ഇത്ര അധികം പറയുന്നത്. പിന്നെ എൻ്റെ ഉണ്ണിയാളാണെങ്കിലും ഇവരുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്സിൽ നല്ല വീക്കായിരുന്നു രണ്ടുപേരും. പക്ഷേ ഇപ്പോൾ വന്ന മാറ്റം അതിഭീകരമാണ് ഗൈസ്. മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിലും ഡിവിഷൻ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക്. പക്ഷേ തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ വന്ന മാറ്റം അത് അൺബിലീവബിൾ തന്നെയായിരുന്നു കേട്ടോ ഉണ്ണികൾക്ക്. അപ്പോൾ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അത് മാത്രമല്ല ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് സ്റ്റഡി റുട്ടീൻ കാണിക്കുക, ട്യൂഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയുണ്ട്, ഫീഡ്ബാക്ക് ഒക്കെ പറയാൻ. അതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയിട്ട് തന്നെ എല്ലാതും വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ.
ഇത് കണ്ടിട്ട് ഒരുപാട് പേര് Join ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഫീഡ്ബാക്സും പറയാറുണ്ട് കേട്ടോ ഒരുപാട് പേര്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും എന്തായാലും ഇനി കാണാത്തവരുണ്ടാവും, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിയാറായി. സോ നമുക്ക് ഇനി പിന്നെ കാണാം.
So Vismaya, ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പോർഷൻ എന്ത് ചെയ്യാം, നാളേക്ക് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് വരാം.
ആ ആ
നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഒന്നുകൂടി ഡിസ്കസ് ചെയ്യാം നാളേക്ക്.
ഓക്കെ
ഓക്കെ, ഇതേപോലെ ആ ഒരു ഡിഫറൻസ് എന്താന്നുള്ളതൊന്നും നോട്ടിലേക്ക് റൈറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
Okay okay
Okay okay so structure of neuron picture ഒന്ന് നോട്ട്ബുക്കിലേക്ക് ഡ്രോ ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ആ
ഞാൻ പറയാൻ വിട്ടുപോയി, അതുകൂടെ ഒന്ന് അതിലേക്ക് ആഡ് ചെയ്യാം.
ആ okay
Okay okay Vismaya, see you soon, bye.
bye bye. ഇതാണ് പാടം. അത് ഫുള്ള് വറ്റിക്കെടുക്കുമായിരുന്നു. പക്ഷെ മഴ പെയ്തപ്പോൾ ഒക്കെ വലുതാ, നല്ലോണം വെള്ളം വന്നു. ഇനിയിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഈ പോകുന്ന വഴിക്കൊക്കെ നടക്കു നടന്നു പോകുമ്പോൾ ആണ് ഭയങ്കര കട്ട ചെളിയാണ് കേട്ടോ. അവിടെ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നല്ല ചെളിയാണ് അവിടെ. അപ്പോൾ നടക്കുമ്പോൾ ഒക്കെ ഭയങ്കര പണിയാണ്. അയ്യോ, ഓക്കെ. അപ്പോൾ വെള്ളം നല്ല കുത്തി പെയ്യണ മഴയാണെങ്കിൽ ഇവിടേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറി വെച്ചാൽ ഈ പാ ഈ ഇപ്പോൾ നടന്നു വന്ന ഈ ഭാഗമില്ലേ, അതും വെള്ളം കയറി. പോരാഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ രണ്ട് സ്റ്റെപ്പ് വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോപ്പായി. പിന്നെ അങ്ങോട്ട് കയറിയില്ലല്ലോ, രണ്ട് സ്റ്റെപ്പ് അതിന് മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ അപ്പോഴേക്കും ഇവിടെ മൊത്തം വശപശക്കാവുമെന്ന് നമുക്ക് തോന്നിയപ്പോൾ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഞാൻ അമ്മയും കൂടെ പുറത്ത് പോകണമെന്നാൽ പിന്നെ അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ തോന്നിയിരുന്നില്ല. അതായിരുന്നു ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം. അങ്ങനെ പുറത്തൊക്കെ പോയി വന്നു കേട്ടോ. പിന്നെ പുറത്ത് പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നു സത്യത്തിൽ വീഡിയോ വ്ളോഗ് എടുക്കുന്ന കാര്യം. കാരണം കുറേ കയ്യിലെടുത്തിട്ട് അതുകൊണ്ട് മറന്നു ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഈ ഒരു വെള്ള ഒരു രക്ഷിയുടെ ലുക്ക് ഉണ്ടാവും എനിക്ക് ഈ അനാർക്കലി ഇട്ടാൽ. അപ്പോൾ ഞാൻ ഈ അനാർക്കലി ഇട്ടിട്ട് റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. റീൽസ് എന്ത് എന്തിൻ്റെയാന്ന് വെച്ചാൽ ഞാൻ സ്ക്രീനിൽ ഫോട്ടോ കൊടുക്കാം. ഈ ലുക്ക് റീക്രിയേറ്റ് ചെയ്യണമെന്നൊന്നുമല്ല, പക്ഷേ ഇവരെ ആ ഒരു കാജൽ അഗർവാളിൻ്റെയും രാം ചരണിൻ്റെ ഒരു സോങ് ഉണ്ട്, മഗാധീര മഹാധീര, ആ ആ സിനിമ ധീര സിനിമയിലത്തെ ഒരു മ്യൂസിക്കുണ്ട്, നല്ല രസമാണ്. അതിൻ്റെ മലയാളമാണ് എനിക്കിഷ്ടം, മലയാളം ഡബ്ഡ്. അപ്പോൾ അതിലത്തെ ഒരു സീൻ എന്തെങ്കിലും വെറുതെ ഞാൻ പാട്ട് പാടണമെന്നല്ല, പക്ഷേ സ്ലോ മോഷനിൽ തന്നെ റീൽസ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു വെള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതും ഷോളും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ അതെടുത്തിട്ട് എന്നാൽ പിന്നെ ചെയ്യാൻ വിചാരിച്ചു. കാരണം കുറേ ആയി വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണം. ഒരു സമയത്ത് ഈ പാട്ട് ഭയങ്കര ട്രെൻഡായിരുന്നു, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് പറ്റിയത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ക്രീമൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ റീൽസ് എടുക്കുമ്പോൾ യൂഷ്വലി അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ചില സമയത്ത് എനിക്ക് ചെയ്യാൻ തോന്നുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തു ഗൈസ്. അപ്പം ഞാൻ പോൺസിൻ്റെ ഒരു ക്രീമായിരുന്നു അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. സോ മുഖം ഈ ക്രീം അപ്ലൈ ചെയ്താൽ മുഖം ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ട് ഭയങ്കര ഫ്രഷ് ആക്കി വെക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെപ്പോഴും അങ്ങനെ മുഖം ഭയങ്കര ഡള്ളായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുമ്പം ഫുൾ ഫേസ് ഒന്ന് ഫ്രഷ് ലുക്ക് ആവും കേട്ടോ. എന്താ പറയുക, അതൊക്കെ തന്നെ ഫ്രഷ് എന്ന് വെച്ചാൽ തന്നെ ഫ്രഷ്. പിന്നെ ഒരു ചെറിയൊരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാതിൽ കുറേ കാലങ്ങൾക്ക് ശേഷം സ്വർണ്ണ കമ്മലിട്ടുണ്ടായിരുന്നു ഗൈസ്. കുറേ ആയി സ്വർണ്ണ കമ്മലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പൂതി വന്നപ്പോൾ ഞാൻ ഇട്ടതാണ്. പിന്നെ ഈ അനാർക്കലിയാണെങ്കിൽ എനിക്ക് ലൂസായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിൽ വളയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ടൈറ്റ് ആക്കാറ്. അപ്പോൾ അങ്ങനെ ടൈറ്റ് ആക്കിയപ്പോൾ സെറ്റായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പൊട്ടാണ് കേട്ടോ വെക്കുന്നത്. ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാനുണ്ടാവും. അതിൽ മൂന്ന് പൊട്ടൊക്കെ ആയിട്ടാണ് വെക്കുന്നത്. ഞാൻ മൂന്നൊന്നും വെക്കുന്നില്ല, ഞാൻ ഒരെണ്ണമാണ് വെക്കുന്നത്. അപ്പോൾ കണ്ണിങ്ങനെ വാലൊക്കെ ഇട്ടിട്ടാണ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കണ്ണെങ്ങനെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അതിൽ മുടിയൊക്കെ കുറച്ച് നനഞ്ഞിട്ടാണ്. ഞാൻ പിന്നെ മുടി നനയ്ക്കാനൊന്നും നിന്നില്ല. ഈ മുടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നഴ്സ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നഴ്സ് ഫസ്റ്റ് കാണിച്ചു തരുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഷോളൊക്കെ ഇട്ടിട്ട്. അത് ഇവർക്ക് അങ്ങനെ കേട്ടോ, ഷോള് കിട്ടുമ്പോൾ ഒരു പ്രത്യേകതരം സന്തോഷം, എന്തോ ഒരു ത്വരയാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഷോളൊക്കെ വെച്ച് എന്തൊക്കെയോ കാണിക്കണ്ടായിരുന്നു. പിന്നെ എൻ്റെ ടോപ്പ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വലിപ്പിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പുതിയ ടോപ്പ്. പക്ഷേ അതുകൊണ്ട് ഞാൻ ചുണ്ടൊക്കെ ഒന്ന് വെറുതെ തുടച്ചു. കാരണം ഞാൻ ലിപ് ഗ്ലോസ് ഇടാമെന്ന് വിചാരിച്ചത്. ആ ഫോട്ടോയിൽ ലിപ് ഗ്ലോസ് ആണ്. കാരണം പണ്ട് ഒരുവിധം ആക്ട്രസിൻ്റെ കയ്യിലും ലിപ് ഗ്ലോസുകൾ തന്നെയാണ് അവർ സിനിമയിൽ ഇടാറ്. അപ്പം എൻ്റെ കയ്യിൽ ഫേസസ് കാനഡയുടെ ലിപ് ഗ്ലോസ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഗ്ലോസി ലിപ്സ് വെറുപ്പായിരുന്നു എനിക്ക്, എനിക്കത് ചേരില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നു. ഇപ്പോൾ ഇത് നല്ല നല്ല കമ്പനിയല്ലേ, നല്ല ബ്രാൻഡുള്ള ബ്രാൻഡാണ് ഫേസസ് കാനഡ. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫേസ് ലിപ് ഗ്ലോസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു ഗൈസ്. അപ്പോൾ ഞാനതാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്താ ബെയ്ബോ അങ്ങനെ എന്തോ ആണ് ഈ ഷെയ്ഡിൻ്റെ പേര്, ബെയ്ബേ അങ്ങനെ എന്തോ ആണ് ഷെയ്ഡിൻ്റെ പേര്. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ലേസി ഗേൾ മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൽ പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഫുൾ റെഡി ആയി. ഞാനിപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് ആ ലിപ് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വൈറ്റ് കളർ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ട് നല്ല രസമായിട്ട് തോന്നി. ഇത് ഏത് പാട്ടാണ് പാടണമെന്ന് എനിക്ക് ഓർമ്മയില്ല. ഭയങ്കര ആക്ഷനൊക്കെ കാണിച്ച് പാടുന്നുണ്ട് ഏതോ ഒരു പാട്ട്. അത് കഴിഞ്ഞ് ഞാൻ റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ തട്ടുമുകളിൽ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ബാക്കി എടുക്കാൻ ഞാൻ മറന്നു. അപ്പോൾ പിന്നെ ഇറങ്ങി വരുമ്പോൾ എടുക്കാമല്ലോ വിചാരിച്ചു. നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ക്ലിപ്പുകൾ കിട്ടി. പക്ഷെ നട്ടപ്പറ വെയിലായതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം കണ്ണിങ്ങനെ ഇങ്ങനെ ആവുക, പിന്നെ വീഡിയോ ഇങ്ങനെ എടുത്ത് തന്നെ ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് ഞാൻ ബാക്കി എടുക്കുന്നത്. നമുക്ക് രാത്രി കുറച്ച് ഓർഡേഴ്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇങ്ങനെ നാല് മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നാല് മെറ്റീരിയലിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രണ്ട് അടിപൊളി അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഇതിന് നമ്മൾ പേജിൽ പ്രൈസ് വന്നിട്ട് വൺ സിക്സ്റ്റി റുപ്പീസാണ് പെർ മീറ്ററിന്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഫസ്റ്റ് ഏറ്റവും ടോപ്പിൽ വെച്ച മെറ്റീരിയലിന് വൺ തേർട്ടി ഫൈവ് ആണ് നമ്മുടെ പേജിൽ കേട്ടോ. അതാണ് നമ്മുടെ പേജിൽ ഏറ്റവും എന്താ പറയുക, ഏറ്റവും വില കുറഞ്ഞ മെറ്റീരിയൽ അതായിരുന്നു. പക്ഷേ ക്വാളിറ്റി ഒക്കെ എല്ലാതും ഒരുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, എനിക്കിത് എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ ലിമിറ്റഡ് ആയിട്ടാണ് മെറ്റീരിയൽസ് വെക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത് സ്ലോമോ ആക്കി എഡിറ്റ് ചെയ്തിട്ട് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീഴുന്നത് കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് തന്നെ സ്ലോമോ സെയിം വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്, ഞാൻ സ്ലോമോ ആക്കി നോക്കിയതായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻ്റർവെലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.